നമസ്കാരം. പുതിയ അധ്യയന വർഷത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ തൊഴിലധിഷ്ഠിത കോഴ്സുകളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. +2 കഴിഞ്ഞിട്ട് നേരിട്ട് ഷോർട്ട് ടേം ആയിട്ട് എന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്ത് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരും, ഡിഗ്രി കഴിഞ്ഞിട്ട് നിലവിലുള്ള യോഗ്യതയ്ക്ക് പുറമെ എന്തെങ്കിലും ഒരു ഫിനിഷിംഗ് സ്കൂൾ കോഴ്സ് ചെയ്ത് മാർക്കറ്റിലേക്ക് ആവശ്യമായ സ്കില്ലുകൾ നേടാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെയുണ്ട്. എക്സ്പ്ലോർ ഇൻ്റർനാഷണൽ കഴിഞ്ഞ 9 വർഷമായി മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗൾഫ് ജോബ് ട്രെയിനിങ് അക്കാദമിയാണ്. നിലവിൽ മഞ്ചേരിക്ക് പുറമെ അലനല്ലൂർ, പെരിന്തൽമണ്ണ, Cherpulasseri, Tharamarassery തുടങ്ങിയ സെൻറ്ററുകളിലൊക്കെ ഓഫ്ലൈൻ ക്ലാസ്സും വിദേശത്തുള്ളവർക്കും നാട്ടിലെ വിദൂരത്തുള്ള ആളുകൾക്കുമൊക്കെയുള്ള ഓൺലൈൻ ക്ലാസ്സും നടന്നു വരുന്നുണ്ട്. ഗൾഫ് ജോബ് പരിശീലനത്തിൽ പ്രധാനമായും നൽകുന്നത് Arabic English translation and typing എന്ന പേരിലുള്ള ഒരു കോഴ്സ്. അതിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് Arabic English translation and letter drafting, typing, keyboard Arabic English, basic computer പഠനം, അതേപോലെ കസ്റ്റമേഴ്സിനോട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കമ്മ്യൂണിക്കേഷൻ Arabic English Hindi 3 language, ഇത് എല്ലാം കൂടെ ഉൾപ്പെടുന്ന 3 മാസത്തെയും 6 മാസത്തെയും 10 മാസത്തെയും ഒക്കെ കോഴ്സുകൾ നൽകുന്നുണ്ട്. 3 മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഒരു ഫാസ്റ്റ് ട്രാക്കാണ്. ഡിഗ്രി അറബിക് കഴിഞ്ഞവർക്കൊക്കെ വേഗത്തിൽ ഈ പറഞ്ഞ സ്കില്ലുകൾ പഠിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഡിസൈൻ ചെയ്തതാണ്. +2 കഴിഞ്ഞ് നേരിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഡിപ്ലോമ കോഴ്സ് 6 മാസത്തെ, അതേപോലെ അറബിയിൽ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് ലീഗൽ ട്രാൻസ്ലേഷനിലും മറ്റു ഒഫീഷ്യൽ ഡോക്യുമെൻറ്റുകളും കൊമേഴ്ഷ്യൽ രേഖകളുമൊക്കെ ഡീപ്പായിട്ട് ട്രാൻസ്ലേഷൻ ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള 10 മാസത്തെ 2 സെമസ്റ്ററുള്ള PG diploma in Arabic English translation കോഴ്സും എക്സ്പ്ലോർ ഇൻ്റർനാഷണൽ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കോഴ്സ് പൂർത്തിയാക്കി പോയ ധാരാളം വിദ്യാർത്ഥികൾ UAE-യിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈത്തിലും സൗദി അറേബ്യയിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്പ്ലോർ ഇൻ്റർനാഷണലിന് UAE-യിലെ 6 സെൻറ്ററുകളുണ്ട്, ട്രാൻസ്ലേഷൻ ആൻഡ് ടൈപ്പിംഗ് സെൻറ്ററുകൾ. അപ്പോൾ അവിടെയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകൾ വെച്ചിട്ടാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികളോട് നമ്മൾ UAE-യിലേക്ക് ടൂറിസ്റ്റ് വിസയിലൊക്കെ വരാൻ വേണ്ടി പറയില്ല. അവിടെ നിങ്ങൾക്ക് ഭക്ഷണത്തിനും താമസത്തിനും സപ്പോർട്ട് ചെയ്യാൻ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരൊക്കെ സൗകര്യം ഉള്ളവരുണ്ടെങ്കിൽ വരികയാണെങ്കിൽ നമുക്ക് ജോലി കണ്ടെത്താൻ അവിടെ സഹായിക്കാൻ സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം, ഈ കഴിഞ്ഞ 1-2 മാസത്തിനുള്ളിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് പെരിന്തൽമണ്ണ സെൻറ്ററിൽ പഠിച്ച റബിയ, ഫായിസ്, അതേപോലെ മഞ്ചേരിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഷഹീം, അതേപോലെ മഞ്ചേരിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ അൻഷിദ, ഇവരൊക്കെ ഇപ്പോൾ UAE പുതുതായിട്ട് ഈ കഴിഞ്ഞ മാസം ജോലി ലഭിച്ചവരാണ്. കഴിഞ്ഞ മാസം ഈ മാസം ഒക്കെ ആയിട്ട് അവരൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് 3 മാസത്തെയോ 6 മാസത്തെയോ ഒക്കെ ഹ്രസ്വകാല പരിശീലനം കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ ടൈപ്പിംഗ് മേഖലകളിലെ, വിസ സർവീസ് മേഖലയിലെ ട്രാൻസ്ലേഷൻ, അതേപോലെ ഓഫീസ് മേഖലയിലൊക്കെ അഡ്മിനിസ്ട്രേഷൻ, ക്ലറിക്കൽ മേഖലയിലൊക്കെ ജോലി നേടാൻ സഹായിക്കുന്ന ഒരു സിലബസാണ് ഇത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലി ശ്രമിക്കുന്ന ആളുകൾക്ക് വളരെ സഹായകരമായൊരു സിലബസാണ് ഇവിടെ. കോഴ്സിന് പുറമെ നമ്മൾ ജോലി കിട്ടുന്നതുവരെ വിദ്യാർത്ഥികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്നത് എക്സ്പ്ലോർ ഇൻ്റർനാഷണലിൻ്റെ പ്രത്യേകതയാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9539051386. നമ്പർ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, 9539051386. ഇനിയും കാണാം. Thank you very much.